തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിലെ ചെത്തല്ലൂർ മുതൽ പൂവത്താണി വരെയുള്ള കണ്യാർചോല നിവാസികൾ 8 ദിവസമായി കുടിവെള്ളമില്ലാതെ കഷ്ടപ്പെടുന്നു. ചെത്തല്ലൂർ മുറിയങ്കണ്ണി പൂവത്താണി റോഡിന്റെ പണി ആരംഭിച്ചതിനെ തുടർന്ന് കൂരാക്കോട് ഭാഗത്ത് പൈപ്പ് ലൈൻ പൊട്ടിയതാണ് കുടിവെള്ള വിതരണം തടസ്സപ്പെടാൻ കാരണം.
ഞങ്ങൾ ഇത്രയും ദിവസം ഇവിടെ മഴവെള്ളം കുടിച്ചിരുന്നു. ഇനിയിപ്പോൾ മഴയില്ല. ഞങ്ങൾക്ക് ഇവിടെ പരിസരത്ത് കിണർ എന്ന് പറയുന്നത് ഞങ്ങൾ താഴത്തേക്ക് പോകണം. ഈ കുഞ്ഞു പിള്ളേർക്ക് മഴവെള്ളം ചൂടാക്കിയിട്ട് ഞങ്ങൾ സ്കൂളിലേക്ക് വിട്ടിരുന്നു. ഓർക്കെല്ലാം കേട് വന്നാൽ നമ്മൾ എന്താ ആരോടാ പറയുക? അപ്പം ഞങ്ങൾക്ക് വെള്ളം എത്രയും പെട്ടെന്ന് വെള്ളം കിട്ടണം. കുറേ കുഞ്ഞു പിള്ളേരുള്ള ഏരിയയാണിത്. അവരൊക്കെ മഴവെള്ളം ചൂടാക്കി മക്കൾക്ക് സ്കൂളിലേക്ക് കൊടുത്തയക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് വെള്ളം കിട്ടണം.
വെള്ളം ലഭിക്കാതെ വന്നതോടെ ദൂരെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് വെള്ളം ചുമന്നുകൊണ്ടുവരേണ്ട അവസ്ഥയിലാണ് പ്രദേശവാസികൾ. കിണറുകളില്ലാത്ത നിരവധി വീടുകൾ ഈ മേഖലയിലുണ്ട്. നാൽക്കാലികൾക്ക് പോലും വെള്ളം കൊടുക്കാൻ പറ്റാതെ വിഷമിക്കുകയാണെന്ന് വീട്ടമ്മയായ ആമിന പറയുന്നു.
10 ദിവസമായിരുന്നു ഞങ്ങളെ ചെത്തല്ലൂർ കുടിക്ക് വെള്ളം ഇല്ലാതായിട്ട്. ഈ മുണ്ടാ പ്രാണികൾ മനുഷ്യർ, ഇത് കണിയാർച്ചോല പ്രദേശമാണ്. ഇവിടെ കിണർ കുത്തിയാൽ പോലും വെള്ളം കിട്ടൂല. ഇവിടെ കുഴൽ കിണർ അടിച്ചാൽ വെള്ളമില്ല. കുഴൽ കിണർ അടിച്ചാൽ സകലം അത് അടച്ചു പോയിക്കണു. ഞങ്ങൾ ഈ കുടിവെള്ളം ഇല്ലാതെ എന്താ ചെയ്യേണ്ടത്? ചെറിയ കുട്ടികൾ, വയസ്സായാലും ഞാനൊരു രോഗിയാണ്. ഞാനൊരു അറ്റാക്ക് കഴിഞ്ഞ വ്യക്തിയാണ്. എന്നെ കൊണ്ട് കുടം വെള്ളം ഏറ്റി കൊണ്ടുവരാൻ വയ്യ. എനിക്കിൻ്റെ വായിന്ന് ചോര വരും ഞാൻ കണ്ടമാനം ശ്വാസം മുട്ടിയിട്ടുണ്ട് വിചാരിച്ചാൽ. ഈ കന്നുകളെ വളർത്തിയിട്ടാണ് ഞാൻ ജീവിക്കണത്. ഈ മുണ്ടാപ്രാണികൾക്ക് ഞാൻ എവിടുന്നാ വെള്ളം കൊണ്ടുവന്ന് കൊടുക്കണ്ടേ? ഈ കുടിവെള്ളം ഇല്ലാ മനുഷ്യന്മാരൊക്കെ പാടെ കൊല്ലാനാണോ തീരുമാനിച്ചത്?
തങ്ങളുടെ ആരോഗ്യസ്ഥിതി മോശമായതിനാൽ ദൂരെ നിന്ന് വെള്ളം ചുമന്നുകൊണ്ടുവരാൻ പോലും കഴിയുന്നില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു.
ഞങ്ങൾക്ക് കുടിവെള്ളം തരുന്നെ വേണം. ഞങ്ങൾ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്. റോഡ് വേണം, വികസനം വേണം, സ്കൂൾ വേണം, മദ്രസ വേണം, പള്ളി വേണം, എല്ലാം ഞങ്ങളുടെ ആവശ്യങ്ങളാണ്. പക്ഷേ ഇത് ഞങ്ങളെ കുടിവെള്ളം ഇല്ല ബുദ്ധിമുട്ടിച്ചിട്ടേ വയ്യതിന്. തോത്തിൽ കന്നാൾ നാലെണ്ണം നിൽക്കണം, ഒന്നും രണ്ടെണ്ണം അല്ല. ഇറ്റയ്ക്ക് ഞാൻ എവിടുന്ന വെള്ളം കൊടുന്ന് കൊടുക്കണ്ടേ? നാളെ അകിട് വീക്കം വന്ന് എൻ്റെ കഞ്ഞൂടി മുട്ടും. എനിക്ക് ജീവിക്കാൻ വേറെ വഴിയൊന്നുമില്ല.
വെള്ളമില്ലാത്തതിനാൽ പ്രദേശത്തുകാർക്ക് കുളിക്കാനും തുണികൾ അലക്കാനും വലിയ ബുദ്ധിമുട്ടാണ്. കുടിക്കാനുള്ള വെള്ളത്തിനായി നിലവിൽ ദൂരെയുള്ള ഒരു സ്വകാര്യ വ്യക്തിയുടെ കുഴൽക്കിണറിനെയാണ് ആശ്രയിക്കുന്നത്. എന്നാൽ അതിലും വെള്ളം കുറവാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഞങ്ങളിവിടെ വെള്ളത്തിന് വലിയ ബുദ്ധിമുട്ടിലാണ്. കുറേ ആൾക്കാരുണ്ട്, ഒരു 10-30 വീടുകളുണ്ട്. വെള്ളം ഒരു രീതിയിലും കിട്ടാൻ പാകമില്ല. കുടിക്കാനുമില്ല വെള്ളം, കുളിക്കാനുമില്ല വെള്ളം, ഒന്നുമില്ലാതെ കഷ്ടപ്പെട്ടിട്ടാണ് ഇപ്പോൾ ജീവിക്കുന്നത് ഇവിടെ. ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും പെട്ടെന്ന് വെള്ളം കിട്ടണം, അല്ലാതെ ഞങ്ങൾക്ക് ജീവിക്കാൻ ഇവിടെ പറ്റില്ല.
വെള്ളത്തിനായി ഇനി എത്ര ദിവസം കാത്തിരിക്കണമെന്നുള്ള ചിന്തയിലാണെന്ന് പ്രദേശവാസിയായ ജാനകി പറഞ്ഞു.
വയ്യാത്തതാണ്, നടക്കാനൊന്നും വയ്യ. തുള്ളി വെള്ളമില്ല. അതുകൊണ്ട് പറ്റ കുടുങ്ങി. അല്ല, പൈപ്പ് കേടുന്നുണ്ടെന്നൊക്കെ പറയണ കേട്ടു. എന്നാലും എന്താ ചെയ്യാന്നറിയില്ല. വയ്യെന്നും ശ്വാസം മുട്ടണു, മുതുവേദനയും കാലുകൊണ്ടൊന്നും വയ്യ.
അടിയന്തരമായി പൈപ്പ് ലൈൻ ശരിയാക്കുകയോ അതുമല്ലെങ്കിൽ കുടിവെള്ള വിതരണത്തിനുള്ള മറ്റു സംവിധാനങ്ങൾ ഏർപ്പെടുത്തുകയോ ചെയ്യണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. എത്രയും പെട്ടെന്ന് കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കാൻ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് വാട്ടർ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. CCN Chethallur.